ഷൊർണൂർറെയിൽവേസ്റ്റേഷൻ നവീകരണത്തിന്റെഭാഗമായി പഴക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ തീരുമാനം. 4, 5, 6 പ്ലാറ്റ്ഫോമുകളിലുള്ള പഴയ കെട്ടിടങ്ങളാണ് പൊളിക്കുന്നത്. നിലവിലെ കെട്ടിടങ്ങളിലുള്ള വിവിധ ഓഫീസുകൾ മുൻപ് RM office പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റും.
യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനു വേണ്ടിയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതെന്നാണ് റെയിൽവേ പറയുന്നത്. പകരം ആ ഭാഗങ്ങളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഇരിപ്പിടങ്ങൾ ഒരുക്കും. കച്ചവട സ്റ്റാളുകളും വർദ്ധിപ്പിക്കും. മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായി 10-ലധികം മുറികളാണ് നിലവിലുള്ളത്. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതോടെ പ്ലാറ്റ്ഫോമുകളുടെ വീതി കൂട്ടാനും 4, 5 പ്ലാറ്റ്ഫോമുകളിലെ രണ്ട് ഭാഗത്തും കെട്ടിടങ്ങൾ ഉള്ളതിനാൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യവും കുറവാണ്. 6, 7 പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് പഴയ കെട്ടിടങ്ങളുടെ എണ്ണം കുറവുള്ളത്. RMS office സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷന് മറ്റൊരു കെട്ടിടം ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേ സ്വീകരിച്ചില്ല. പ്ലാറ്റ്ഫോം നവീകരണം പൂർത്തിയാക്കുന്നതോടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനാവും. UTV news, Palakkad.